ഞാൻ ആദ്യം തന്നെ പറയാം, നിങ്ങൾ ഇതുവരെ ചേർക്കാത്തൊരു സീക്രട്ടായിട്ട് ഞാൻ ഇതിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി ടേസ്റ്റ് ഒന്ന് ഡബിളാക്കാൻ വേണ്ടിയിട്ട് എനിക്ക് തോന്നുന്നു ഞാൻ നൂറിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം പറയാം, നിങ്ങൾ ആരും ഇത് ഇടൂല ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോൾ. എനിക്കത് ഉറപ്പാണ് കേട്ടോ. ഞാൻ ആരെങ്കിലും ഇട്ടിനെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണേ. അപ്പോൾ ഇല്ലേ നമുക്ക് റെസിപ്പി കണ്ടാലും ആദ്യം തന്നെ നല്ല ചിക്കൻ എടുത്ത് നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം ഒന്ന് നല്ലോണം വരഞ്ഞു കൊടുക്കാം. മസാലയ്ക്ക് ഉള്ളിൽ പോകേണ്ട രീതിയിൽ നല്ല രീതിക്ക് തന്നെ വരഞ്ഞു കൊടുത്തു കേട്ടോ.
എന്നിട്ട് ഇതൊന്ന്
വരഞ്ഞിട്ട് മാറ്റിയതിന് ശേഷം നമുക്ക് ഇതിൽ വേണ്ട കുറച്ച് ഐറ്റംസ് ഉണ്ട്, അതെല്ലാം ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കാം. അങ്ങനെ ഓവറായിട്ടൊന്നുമില്ല, എല്ലാം ഒറ്റയടിക്ക് ആക്കി എടുക്കാനേ ഇല്ലൂ. അതിന് വേണ്ടിയിട്ടുണ്ടല്ലോ ജ്യൂസിൻ്റെ ചെറിയ ജാർ എടുക്കാം. ഇനി അതിലേക്കൊരു അഞ്ചാറ് പീസ് വെളുത്തുള്ളി ഉള്ളതും ചെറിയ ഉള്ളിയില്ലേ അതൊരു മൂന്നാഞ്ചെണ്ണം, ഇതിൽ കുറച്ച് മതി കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്തോട്ടാൽ മതി കേട്ടോ ഈ ചെറിയ ഉള്ളിയെല്ലാം. പിന്നെ കുറച്ച് ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ചെറിയ ജീരകം, പിന്നെ കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് വലിയ ജീരകം കൂടി ഇട്ട് കൊടുക്കുക. വലിയ ജീരകം ഞാൻ പൊടിയല്ല കേട്ടോ ഇട്ട് കൊടുക്കുന്നത്, മുതുമ്പം തന്നെയാട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്കില്ലേ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് അരിഞ്ഞ് വരാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഒഴിക്കുമ്പോൾ സൂക്ഷിക്കണേ, കുറച്ച് ഒഴിച്ചാൽ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ, ഇത് അരിഞ്ഞ് വരാൻ വേണ്ടി മാത്രം. അങ്ങനെ ഇത് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അതിന് മുന്നേ ചിക്കനിൽ ഉപ്പിടാൻ മറന്നേക്കല്ല കേട്ടോ, ഞാൻ മറന്നു. അതുകൊണ്ട് ഇതാ നമുക്ക് ഇതിൽ തന്നെ ഉപ്പിട്ടിട്ട് ഒന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. ആദ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് അരച്ചെടുത്താൽ മതി, എല്ലാം ഒന്ന് ചതഞ്ഞ് ഒന്ന് ഇത് വരുന്നവരെ. ഇനി നമുക്ക് വീണ്ടും ഇതിൽ കുറച്ച് സാധനം ഇടാനുണ്ട് അത്ര. ഇതാ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലായിട്ട് അരച്ചെടുക്കേണ്ടത്. ദാ ഇനിയാണ് കേട്ടോ ഞാൻ പറഞ്ഞ ആ സീക്രട്ട് ഐറ്റം ടേസ്റ്റ് കുറച്ചും കൂടി കൂടുതലാക്കുന്ന. എനിക്ക് തോന്നുന്നു നിങ്ങളിൽ കുറേ ആൾക്കാരും ഇത് ഇടാറില്ല. നല്ല നല്ല നെയ്യിൽ വറുത്തെടുത്ത തേങ്ങയാണ് കേട്ടോ, നെയ്യല്ല വെളിച്ചെണ്ണ. അത് കൂടി ഇതിലിട്ട് കൊടുക്കണം കേട്ടോ. നല്ലൊരു ഫ്ലേവറാണ് ഇനി വരുന്നത്, നല്ല ടേസ്റ്റും നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടല്ലോ. പിന്നെ ഇതിലേക്ക് ഞാൻ ഇല്ലേ വറ്റൽ മുളക് ഇട്ട് കൊടുത്തിട്ട്, മുളക് പൊടി ഞാൻ കണ്ടിനല്ല കുറച്ചേ ഇട്ട് കൊടുത്തു. അപ്പോൾ ബാക്കി ഞാൻ ഒരു അഞ്ചാറ് പീസ് വറ്റൽ മുളകാട്ടോ ഇട്ട് കൊടുത്തത്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാ ഭാഗം തക്കാളിയാണ് കേട്ടോ, ചിക്കൻ അത്രയും ഇല്ല, അതുകൊണ്ട് ഞാൻ കാ ഭാഗം മാത്രമേ തക്കാളി ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി ഇത് നല്ല രീതിക്ക് പേസ്റ്റ് പോലെ നമുക്ക് അരച്ചെടുത്തിട്ട് വരാം. എന്താ കണ്ടില്ലേ, ഞാൻ ഇതുപോലെ നല്ല വൃത്തിക്കൊന്ന് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കനില്ലേ, അതൊന്ന് ഇതിലേക്ക് നല്ലോണം ഒന്ന് മസാല പരക്കിയിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. എല്ലായിടത്തും നന്നായി മസാല പരട്ടണം, ഉള്ളിലെല്ലാം എല്ലാ ഗ്യാപ്പിലും ഒന്ന് നല്ലോണം പരട്ടി കൊടുക്കണേ. അതിൻ്റെ കൂടെ തന്നെ ആദ്യം പരക്കുന്നതിന് മുന്നേ ഒരു പകുതി ചെറുനാരങ്ങ നീരുണ്ട്, അത് ഞാൻ ചിക്കനിൽ എല്ലായിടത്തും ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്.
ചെറുനാരങ്ങ
ആദ്യം അതിന് പരക്കിയതിന് ശേഷമാണ് ആ മസാല ഇട്ട് കൊടുക്കുന്നത്. അത് മറന്നേക്കല്ല കേട്ടോ, ആദ്യം എന്തായാലും ചെറുനാരങ്ങ ആക്കണേ. പിന്നെ ഒരു കാര്യം ഞാൻ പറയും, ഇത് നല്ലൊരു നാടൻ സ്റ്റൈലിലെ അൽഫാമോന്നോ എന്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാം. ഏ ഞാനിത് ഉണ്ടാക്കിനി എയർ ഫെയറിലാണ് കേട്ടോ. സത്യം പറയാലോ, ഞാൻ പകുതി എയർ ഫെയറിലും പിന്നെ വേറെ കുറച്ച് ഞാൻ പൊരിക്കാനും വെച്ചിട്ടുണ്ടായി. ഞാൻ വീഡിയോയിൽ കാണിച്ചില്ല ചിക്കൻ. ഏ ഇത് എയർ ഫ്രയറിൽ ഉണ്ടാക്കിയിട്ട് എനിക്ക് അത്ര വലിയ ടേസ്റ്റ് തോന്നി, ടേസ്റ്റ് എന്നല്ല, ഒരു ഒരു ഓക്കെ ടേസ്റ്റേ ഉണ്ടായിട്ടുള്ളൂ. സംഭവം ഹെൽത്തിയാണ്, ഹെൽത്തി കൊണ്ട് നമുക്ക് അത് വിചാരിച്ച് കഴിക്കാം. പക്ഷേ വെളിച്ചെണ്ണയിലാണ് ഇത് പൊരിച്ചിട്ട് കഴിച്ച് നോക്കുന്നത്. ഫുള്ളല്ല, കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തതാണ്. യാ പടച്ചോനെ, അത് നല്ല ടേസ്റ്റ് ഉണ്ടായിന് കഴിക്കാൻ വേണ്ടിയിട്ട്. എയർ ഫ്രയറിനേക്കാൾ കൂടുതൽ ടേസ്റ്റ് എനിക്ക് ഓയിൽ പൊരിച്ചതായിട്ടാണ് ഉണ്ടായത്. അപ്പം നിങ്ങൾക്ക് എയർ ഫ്രയറിൻ്റെ ആ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വെളിച്ചെണ്ണയിലിട്ട് ഇത് പൊരിച്ച് നോക്കേണ്ടത്. ഇതിലെ അപ്പോൾ മസാലയൊക്കെ പരക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല എയർ ടൈറ്റ് കണ്ടെയ്നറിലില്ലേ ഒരു മിനിമം രണ്ട് മണിക്കൂറെങ്കിലും വെക്കണം കേട്ടോ. നല്ല രീതിക്ക് സെറ്റാക്കിയിട്ട് നമുക്കിനിത് രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാം. ഇനി പരക്കിയിട്ട് കുറച്ച് ബാക്കി മസാല ഉണ്ട്, അത് കളയണ്ട കേട്ടോ, നമുക്ക് ആവശ്യമുണ്ട്. ലാസ്റ്റ് ഓയിൽ ഫ്രൈ ചെയ്ത് മടുക്കുമ്പോൾ ഞാൻ ഇതെടുത്തിന് കേട്ടോ. ചിക്കൻ ഫ്രൈ ചെയ്തെടുത്ത ആ ഓയിൽ തന്നെ ഇതും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിന്. അപ്പം നല്ല ഒരു കറിയും വേണ്ട, നമുക്കിത് മാത്രം കഴിച്ചു നോക്കാം, അത്രക്കും ടേസ്റ്റാണ്. ഞാനിപ്പോൾ ഈ വീഡിയോയിൽ എയർ ഫ്രയറിൽ ഫ്രൈ ചെയ്തെടുക്കുന്നതാണ് കാണിക്കുന്നത് കേട്ടോ. ആദ്യം ഒരു ബട്ടർ പേപ്പർ വെച്ച് അതിൽ ജസ്റ്റ് ഒന്ന് ഓയിൽ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടാണ് കേട്ടോ ഈ ചിക്കനൊക്കെ വെക്കുന്നത്. നമുക്കിനി ഈ ചിക്കനെല്ലാം സെറ്റായി വെച്ച് കൊടുക്കാം. ഓ എയർ ഫ്രയറിൽ വൺ എയ്റ്റി ഡിഗ്രിയിൽ ഒരു ട്വൻറ്റി ഫൈവ് മിനിറ്റായിട്ടാണ് ഞാൻ വെച്ച് കൊടുത്തിന്. പക്ഷെ അന്നേരം വെന്തിട്ടില്ല, അതുകൊണ്ട് പിന്നെയും ഞാനൊരു പത്ത് മിനിറ്റും കൂടി വെച്ചിട്ടുണ്ടായിന്. ടോട്ടൽ എനിക്ക് തേർട്ടി തേർട്ടി ഫൈവ് മിനിറ്റായിട്ടാണ് ആയത് ഇത് ഫ്രൈ ചെയ്ത് വരാൻ വേണ്ടിയിട്ട്. ഇതാ കണ്ടില്ലേ, നമ്മളെ ചിക്കൻ നല്ല രീതിക്ക് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ജ്യൂസി ടൈപ്പ് വേണമെങ്കിൽ എയർ ഫ്രയറിൽ ആക്കുന്നെങ്കിലില്ലേ, നേരത്തെ ബാക്കിയുണ്ടായ മസാലയില്ലേ, അതൊന്ന് ഇതിൻ്റെ മേലേക്കൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞ സീക്രട്ട് ആയിട്ട് മറക്കണ്ട, അതെന്തായാലും ഇനി അടുത്ത പ്രാവശ്യം ചിക്കൻ അൽഫാമോ എന്തുണ്ടാക്കുമ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമൻറ്റൊക്കെ ചെയ്യണേ. പിന്നെ ഈ തേങ്ങ വറുത്തരച്ചിട്ട് ചിക്കൻ ഫ്രൈ ചെയ്യുന്ന ആളാണെങ്കിൽ ഒന്ന് എനിക്ക് കമൻറ്റും കൂടി ഇടണേ കേട്ടോ. ഞാനിതിപ്പം വെറും സലാഡും ചിക്കൻ ഫ്രൈയും മാത്രമായിട്ടാട്ടോ കഴിക്കുന്നത്. ഇതിൻ്റെ കൂടെ ഞാൻ വേറെ ഒന്നും കഴിക്കില്ല. സലാഡ് എന്ന് മീൻസ് കുക്കുംബറും ക്യാരറ്റിലും ജസ്റ്റ് ഉപ്പും കുരുമുളകും മാത്രം ഇട്ട് കൊടുത്തതാണ്.